ഇടുക്കി ജില്ലയിൽ വെള്ളിയാമറ്റത്തുള്ള ശ്രാമ്പിക്കൽ പാറേക്കുടിയിൽ പ്രിൻസ് സെബാസ്റ്റ്യന്റെ വീട് സ്ഥിതി ചെയ്യുന്നത് തൊടുപുഴ പൂമാല റോട്ടിൽ കറുകപ്പള്ളി കവലയിൽ തിരിഞ്ഞ് കറുകപ്പള്ളി പാലത്തിന് സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇടുക്കി ജില്ലയിൽ വെള്ളിയാമറ്റത്തുള്ള ശ്രീ പ്രിൻസ് സെബാസ്റ്റ്യനെയും ഫാമിലിയുമാണ്. പാറേക്കുടിയിൽ എന്നുള്ള വീട്ടുപേരിലാണ് ഇവിടെ അറിയപ്പെടുന്നത്. കയ്യൂര് പാറേക്കുടി മിഖായേൽ മറ്റത്തിൽ ആണ് ഇവരുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ. മിഖായേലിന്റെ ഒൻപത് മക്കളിൽ ആൺമക്കളിൽ മൂന്നാമത്തെ ആളാണ് ദേവസ്യ. അദ്ദേഹം കയ്യൂരാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന് പതിനൊന്ന് മക്കളുണ്ട്. അതിൽ ആറാമത്തെ ആണാണ് ചാക്കോ ദേവസ്യ എന്നറിയപ്പെടുന്നയാൾ. അദ്ദേഹത്തിന്റെ ഭാര്യ ത്രേസ്യ ഇടമറുക് വേലങ്കുന്നേൽ കുടുംബാംഗമാണ്. ചാക്കോ ദേവസ്യയ്ക്ക് എട്ട് മക്കളാണുള്ളത്. അതിലേറ്റവും മൂത്തയാൾ കുട്ടപ്പൻ എന്ന നാട്ടിലറിയപ്പെടുന്ന ദേവസ്യ വെള്ളിയാമറ്റത്താണ് താമസിക്കുന്നത്. ഈ ദേവസ്യയുടെ ഭാര്യയും മകൻ പ്രിൻസും ഫാമിലിയുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം.
നമസ്കാരം.
പ്രിൻസിന്റെ ഗ്രാൻഡ് ഫാദർ ആയിട്ടാണോ ഈ വെള്ളിയാമറ്റത്ത് വന്ന് താമസം ആരംഭിക്കുന്നത്?
അതെ അതെ. ഒരു
എത്ര കാലഘട്ടമായി ഈ വെള്ളിയാമറ്റത്ത്?
ഗ്രാൻഡ് ഫാദർ വന്നിട്ട് ഒരു എൺപത് കൊല്ലത്തോളം മുകളിലായിട്ടുണ്ട്.
എൺപത് വർഷത്തിന് മുകളിലായി ഗ്രാൻഡ് ഫാദർ വെള്ളിയാമറ്റത്ത് വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്.
അതെ അതെ അതെ.
അവരാദ്യം വന്ന് താമസിച്ചിരുന്ന സ്ഥലമൊക്കെ ഇതൊക്കെ തന്നെയാണോ?
വെള്ളിയാമറ്റത്ത് ഇത് തറവാട്ടിലാണ്, തറവാടാണ് ഇത്.
ആ, വേറെ താമസിക്കുന്നതാണ്.
ആ, ഞങ്ങളിപ്പോൾ വേറെയാണ് താമസിക്കുന്നത്.
നിങ്ങൾ ഈ കറുകപ്പള്ളി പാലത്തിനടുത്താണ്.
ആ, ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ പോയാൽ മതി തറവാട്ടിലേക്ക്.
ആ, ഒരു കിലോമീറ്റർ തറവാട്ടിലേക്ക് ദൂരമുള്ളൂ.
കൂടുതൽ.
അവിടെയാണ് ഗ്രാൻഡ് ഫാദറൊക്കെ ജനിച്ച് വളർന്നത്. പ്രിൻസ് ജനിച്ച് വളർന്നത് അവിടെയായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
പ്രിൻസിന്റെ അമ്മ നമ്മോടൊപ്പം ഉണ്ട്. ചേച്ചിയുടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് ലിസി.
ആ, ചേച്ചിയുടെ വീട് എവിടെയായിരുന്നു?
എന്റെ വീട് തൊടുപുഴ തെക്കുംഭാഗം
തൊടുപുഴ തെക്കും ഭാഗം. വീട്ടുപേര്?
ചെവിട്ടാനി.
ചെവിട്ടാനി. എത്ര വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്?
അമ്പത്തിനാല് വർഷം.
അമ്പത്തിനാല് വർഷമായി. ഭർത്താവ് മരിച്ചുപോയി അല്ലേ?
ഞാൻ മരിച്ചു.
എത്ര കാലമായി മരിച്ചിട്ട്?
ഒരു വർഷം, അടുത്ത ഓഗസ്റ്റ് രണ്ടാം തീയതി വരുമ്പോൾ രണ്ട് വർഷം.
അപ്പോൾ ഈ അടു വരുന്ന ഓഗസ്റ്റ് രണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടാം തീയതി വരുമ്പോൾ രണ്ട് വർഷം പൂർത്തിയാകും. അമ്മച്ചിയുടെ ഫാദറിന്റെയും മദറിന്റെയും ഒക്കെ പേര്?
എന്റെ ഫാദറിന്റെ പേര് ദേവസ്യ.
ദേവസ്യ. അമ്മയുടെ പേര്?
ഏലുക്കുട്ടി.
ഏലിക്കുട്ടി. അമ്മയുടെ വീട് എവിടെയായിരുന്നു?
അമ്മയുടെ വീട് മുട്ടം
മുട്ടം. വീട്ടുപേര്?
തടത്തിൽ.
തടത്തിൽ. അമ്മയുടെ പേരെന്തായിരുന്നു?
ഏലുക്കുട്ടി.
ഏലിക്കുട്ടി. പ്രിൻസിന്റെ വൈഫ് ഉണ്ട്. പേരെങ്ങനെയായിരുന്നു?
റാണി.
റാണി.
ആ, വീട് എവിടെയായിരുന്നു?
എൻ്റെ വീട് അയങ്കമ്പ്.
ഐങ്കൊമ്പ്.
അയങ്കമ്പിൽ.
ആ, ഐങ്കൊമ്പിൽ വീട്ടുപേര്?
അവിടെ കൊച്ചുപറമ്പിൽ.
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 കൊച്ചുപറമ്പിൽ നിന്നാണ് വീട്ടുപേര്.
അതെ അതെ അതെ.
ഫാദറും മദറും?
ഫാദർ ജോസ്.
ജോസ്.
അമ്മ എൽസമ്മ.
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 അമ്മയുടെ വീട് എവിടെയായിരുന്നു?
അമ്മയുടെ വീട് ഇപ്പോൾ ഉള്ളനാട്. ഉള്ളനാട് ഉള്ളനാട്.
ഉള്ളനാട്. ഉള്ളനാട് വീട്ടുപേര്?
അവിടെ പുളിക്കൽ.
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 പുളിക്കൽ എന്നാണ് വീട്ടുപേര്.
അതെ.
അപ്പം നിങ്ങളൊക്കെ രണ്ട് മക്കളാണ് ഉള്ളത്. അതിൽ മൂത്ത ആള് പേരെങ്ങനെയായിരുന്നു?
നിഖിൽ പ്രിൻസ്. ആ,
നിഖിൽ പ്രിൻസ്. നിഖിൽ പ്രിൻസ് ഇപ്പം എന്ത് ചെയ്യുന്നു?
ഞാൻ B S C hotel management ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
B S C hotel management കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്.
ഇരിക്കുവാ.
രണ്ടാമത്തെ മോള് Ann Maria Prince.
Ann Maria Prince.
Ann Maria Prince പഠിക്കുകയാണോ?
പ്ലസ് ടു കഴിഞ്ഞിരിക്കുവാണ്.
പ്ലസ് ടു കഴിഞ്ഞു. ഇനി അടുത്ത ലക്ഷ്യം എന്താ?
നേഴ്സിംഗ്.
നേഴ്സിംഗ് പ്രൊഫഷൻ ലക്ഷ്യമാക്കി ആണ് മുന്നോട്ട് ആ, പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, പ്രിൻസായിട്ടാണോ ഈ കറുകപ്പള്ളി പാലത്തിനടുത്തേക്ക് വീട് വെച്ച് മാറിയത്, അതോ ഫാദറായിട്ടാണോ മാറിയത്?
അല്ല, ഫാദറായിട്ടാണ്. ആ,
ഫാദറായിട്ടാണ് മാറിയത്. എത്ര കാലമായി ഇങ്ങോട്ട് വന്നിട്ട് താമസം ആരംഭിച്ചിട്ട്?
ഇങ്ങോട്ട് പോന്നിട്ട് ഒരു അമ്പത് കൊല്ലത്തോളമായി.
അമ്പത് കൊല്ലത്തോളമായി. ആ, പ്രിൻസ് എന്ത് ജോലിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഞാൻ ഒരു ഇരുപത് കൊല്ലം ജീസസ് ഫിഷറീസിൻ്റെ മാനേജറായിട്ട് തൊടുപുഴ വർക്ക് ചെയ്തത്.
ആ, ജീസസ് ഫിഷറീസിന്റെ മാനേജറായിട്ട് ഇരുപത് വർഷം തൊടുപുഴ വർക്ക് ചെയ്തായിരുന്നു.
ഇരുപത് കൊല്ലം അവിടെ തൊടുപുഴ വർക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ നിർത്തി.
നിർത്തി.
ആ,
ഇപ്പം എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഇല്ലില്ല.
പിന്നെ വേറെ എന്തെങ്കിലും കലാ കായിക സാമൂഹ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടോ?
ഇപ്പം സിനിമാ രംഗത്ത് ഒരു അഞ്ചെട്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്,
നിലവിൽ പല പ- സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ഏതൊക്കെ സിനിമയിലാണ് പ്രധാനമായിട്ട് അഭിനയിച്ചത്?
ചെറിയ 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 റോളുകളാണ്. ആ, ചെറിയ റോളുകളൊക്കെ ആയിട്ട്.
ചെറിയ റോളുകളേ ഉള്ളൂ, എങ്കിലും അഭിനയിക്കുന്നുണ്ട്.
ഉണ്ട്.
ഏതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള സിനിമകൾ?
പ്രധാനമായിട്ട് തീപ്പൊരി വെന്നിക്കകത്തുണ്ട്.
തീപ്പൊരി ബെന്നി.
ആ,
തീപ്പൊരി ബെന്നിക്കകത്ത് ഏത് റോളിലാണ് അഭിനയിച്ചിരിക്കുന്നത്?
അതിനകത്തൊരു എസ് I ആയിട്ട്.
എസ് ഐ ആയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ ആ, അതെ അതെ.
ആ, ബാക്കി വേറെ സിനിമകളുടെ പേര് ഓർക്കുന്നുണ്ടെങ്കിൽ?
പിന്നെ പിന്നെ ഒരു വെബ് സീരീസിനകത്തുണ്ട്, നിവിൻ പോളിയുടെ.
വെബ് സീരീസിനകത്തുണ്ട്. നിവിൻ പോളി അഭിനയിച്ച വെബ് സീരീസിനകത്തുണ്ട്.
ആ, ആ, അത് അതായി റിലീസായിട്ടില്ല.
റിലീസാകുന്നേ ഉള്ളൂ.
ആ, ഫാർമ എന്ന് പറയും.
ഫാർമ.
പിന്നെ അവസാനമായിട്ട് ഒരു വെബ് സീരീസിൽ അഭിനയിച്ച അണലി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ആ, അതിനകത്തുണ്ട്.
ആണലി എന്ന് പറയുന്ന വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. വേറെ സിനിമയിൽ കൂടുതൽ വേറെ അഭിനയിച്ചതുണ്ടോ?
സിനിമയിൽ പിന്നെ മമ്മൂട്ടിയുടെ ടർബോയിലുണ്ട്,
ടർബോ എന്ന് പറയുന്ന സിനിമ റിലീസാകാനുള്ളതാണോ?
റിലീസാകാനുള്ള.
ഇനി റിലീസാകാനുള്ള സിനിമയാണ് ടർബോ എന്നുള്ള സിനിമ.
ആ, പിന്നെ ഉണ്ണിമുകുന്ദൻ്റെ ഗെറ്റ് ടുഗദർ ബേബി എന്ന് പറയുന്ന ഒരു പടം.
ഗെറ്റ് ടുഗദർ ബേബി എന്നുള്ള ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച സിനിമയ്ക്കകത്തും റോളിലുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
എല്ലാം ചെറിയ ഗസ്റ്റ് റോള് പോലെ ആ, ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
ചെറിയ ചെറിയ ഗസ്റ്റ് റോളുകൾ. അതെ.
രാഷ്ട്രീയത്തിലുമുള്ള പ്രവർത്തനങ്ങൾ?
രാഷ്ട്രീയത്തിൽ ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റായിരുന്നു ഇന്ത്യ
പതിനെട്ടാമത്തെ വയസ്സിൽ ബൂത്ത് പ്രസിഡന്റ് ആയിരുന്നു കോൺഗ്രസിന്റെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ. ഇപ്പം മണ്ഡലം, അത് കഴിഞ്ഞ് കുറേ നാൾ ഈ കടുതോടിയിൽ ജോലി ആയതുകൊണ്ട് അത് മാറ്റി ആകാൻ സാധിച്ചില്ല.
ആ ജോലിയായിരുന്ന സമയത്ത് രാഷ്ട്രീയത്തിൽ അത്ര സജീവമാകാൻ സാധിച്ചില്ല.
അതുകൊണ്ട് ഇപ്പം ഇപ്പം പിന്നെ വീണ്ടും ആയിട്ടുണ്ട്.
വീണ്ടും സജീവമായിട്ടുണ്ട്.
ഇപ്പം മണ്ഡലം കമ്മിറ്റിയിലൊക്കെ സജീവമായി ഉണ്ട്, പ്രവർത്തിക്കുന്നു.
മണ്ഡലം കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ആ, പ്രവർത്തിക്കുന്നുണ്ട്.
അമ്മച്ചിയുടെ എത്ര സഹോദരങ്ങളുണ്ട് നിങ്ങൾ?
ഞങ്ങൾ നാല് പേര്.
നാല് പേര്.
ആ.
എത്ര ആണുങ്ങളും എത്ര പെണ്ണുങ്ങളോ?
രണ്ടാണും രണ്ട് പെണ്ണും.
രണ്ട് പെണ്ണും. അതിനകത്ത് മൂത്തതാരാ?
മൂത്തത് ചേച്ചി റവന്ത് ആലീസ്.
ചേച്ചി. ചേച്ചിയുടെ പേര്? ആലീസ്. വിവാഹം കഴിച്ചിരിക്കുന്നല്ലേ?
അതെ.
എവിടെയാ വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്?
ജർമ്മനി.
ജർമ്മനിയിലാണ്. ഭർത്താവിൻ്റെ പേര്?
റൈന.
റൈന. അവർക്ക് എത്ര മക്കളുണ്ട്?
ഒരാൾ.
ഒരാള്. അടുത്ത ആളാരാണ്?
അടുത്തത് എൻ്റെ ഇളയ ആങ്ങളമാർ മൂന്ന്.
ആ രണ്ടാമത്തെ അമ്മച്ചി തന്നെയാണ്.
ആ.
അതിനുശേഷം താഴോട്ട് രണ്ട് ആങ്ങളമാരുണ്ട് അല്ലേ?
ഉണ്ട്. ആ.
അപ്പം അതിനകത്ത് മൂത്തതാരാണ്?
ജോസ്.
ജോസ്. ജോസ് എവിടെയാണ് താമസിക്കുന്നത്?
ജോസ് തെക്കുംപാവ്.
തെക്കൻ ഭാഗം, തൊടുപുഴ തൊട്ട് തെക്കൻ ഭാഗത്താണ് താമസിക്കുന്നത്.
ആ, അതെ.
ജോസിൻ്റെ ഭാര്യയുടെ പേര് ഗ്രേസി എന്നാണ്.
ഗ്രേസി.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് രണ്ട് പേര്.
രണ്ട് പേരാണ് ഉള്ളത്. ഏറ്റവും ഇളയാള്
ഇളയാൾ ടോമി.
ടോമി. അവരും എവിടെയാണ് താമസിക്കുന്നത്?
അവരും തെക്കുംഭാഗത്ത്.
തൊടുപുഴ തെക്കൻ ഭാഗം തന്നെയാണ് താമസിക്കുന്നത്.
ആ, തെക്കുംഭാഗം.
ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് വത്സമ്മ.
വത്സമ്മ. വത്സമ്മയുടെ വീട്ടുപേര്?
മീൻകുടി.
മീൻകൊടിയിൽ. സ്ഥലം?
മടക്കത്താനം.
മടക്കത്താനം. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് മൂന്ന് മക്കൾ.
മൂന്ന് മക്കൾ. ഇതാണ് അമ്മച്ചിയുടെ സഹോദരങ്ങളുടെ വിവരങ്ങൾ.
ആ.
റാണിയുടെ വീട്ടിലെ വിശേഷങ്ങളൊന്ന് പറയാമോ? സഹോദരങ്ങളുടെ കാര്യങ്ങൾ.
ഞങ്ങൾ നാല് പേരാണ്. ഞാൻ ഞാൻ മൂത്തയാൾ.
നാല് പേരാണ്. മൂത്തയാളാണ് ആ റിനു.
മൂത്തയാൾ. രണ്ടാമത്തെ ആൾ റിനു. റിനു.
റിനു എന്ത് ചെയ്യുന്നു?
റിനു ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. വിവാഹം കഴിപ്പിച്ചു.
ആ.
എവിടെയാ വിവാഹം കഴിപ്പിച്ചിരിക്കുന്ന സ്ഥലം?
ഉപ്പുതോട്.
ഉപ്പുതോട്. വീട്ടുപേര്?
അവിടെ വേഴാമ്പശ്ശേരി.
വേഴാമ്പശ്ശേരി. ഭർത്താവിൻ്റെ പേര്?
സാലു.
സാലു. അവർക്ക് എത്ര മക്കളാ ഉള്ളത്?
രണ്ട് പേരാണ്.
രണ്ടുപേര്. അവരുടെ പേര്?
ആൻമോൾ സാലു മൂത്തയാൾ, ബെൻ സാലു.
ആ ബെൻസാലു. അങ്ങനെ രണ്ട് മക്കളാണ് അവർക്കുള്ളത്.
അതെ അതെ അതെ.
അതിന് താഴെയുള്ളത് റിറ്റി.
റിറ്റി റി റിറ്റി.
റിറ്റി എന്ത് ചെയ്യുന്നു?
അവൾ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
അവളെ കടുതോടി, കൊല്ല കൊല്ലപ്പള്ളി.
കടുതോടിൽ. കൊല്ലപ്പള്ളി കടുതോടിലാണ് വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഭർത്താവിൻ്റെ പേര്?
ഭർത്താവ് ഷിബു.
ഷിബു എന്നാണ് ഭർത്താവിൻ്റെ പേര്. അവർക്ക് എത്ര മക്കളാണ്?
അവർക്ക് മൂന്ന് പേര്.
മൂന്ന് പേര്. പേര്?
മൂത്തയാൾ ആൽബിൻ, രണ്ടാമത്തെ ആൾ അലീന, മൂന്നാമത്തെ ആൾ
ആൽബിൻ, അലീന,
Angel,
Angel.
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 അങ്ങനെ മൂന്ന് മക്കളാണ് അവർക്കുള്ളത്.
അതെ.
ഏറ്റവും ഇളയ സഹോദരനാണ് അല്ലേ?
ആ സഹോദരൻ.
സഹോദരന് പേര്?
സഹോദരൻ്റെ റൂസോ.
റൂസോ.
റൂസോ. ആ.
റൂസോ എന്ത് ചെയ്യുന്നു?
റൂസോ കടയിൽ മാനേജറായിട്ടാണ്, ജോലി മാനേജറായിട്ട്.
മാനേജരായിട്ട്. ഏത് എന്തിൻ്റെ മാനേജരായിട്ടാണ്?
കടന്നൂരിൽ
Jesus,
കടത്തോടിൽ ഫിഷറീസിൻ്റെ മാനേജരായിട്ട് വർക്ക് ചെയ്യുന്നത്.
ജീസസ് ഫിഷറി. ആ ആ മാനേജർ.
എവിടെയാണ്, ഏത് സ്ഥലത്താണ്?
ചേർപ്പുങ്കൽ.
ചേർപ്പുങ്കൽ. ഭാര്യയുടെ പേര്?
ഭാര്യ സ്നേഹ.
സ്നേഹ. സ്നേഹയുടെ വീട് എവിടെയാ?
സ്നേഹയുടെ വീട് പാലായിൽ.
പാലായില. മക്കള് രണ്ടുപേര്.
രണ്ട് പേര്. അതെ.
പേര്?
മറ്റേ ജൂ മൂത്തയാൾ ജൂവൽ ജോൺ.
ജുവൽ ജോൺ, പിന്നെ
ജൂവൽ ജോൺ. രണ്ടാമത്തെ ആൾ നൈറൽ John.
Nairal John.
Naira John. അങ്ങനെ രണ്ട് മക്കളാണ് അവർക്കുള്ളത്.
അതെ അതെ.
നിങ്ങൾ ചേച്ചി മൂന്ന് സഹോദരങ്ങളാണുള്ളത്.
ആ അതെ അതെ അതെ.
അവിടെ വിവരങ്ങളെല്ലാം പറഞ്ഞു. മോള് ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ഞാൻ പത്ത് വരെ ശന്താൾ ജ്യോതി പബ്ലിക് സ്കൂൾ മുട്ടത്തായിരുന്നു.
സാന്താൾ ജ്യോതി പബ്ലിക് സ്കൂൾ മുട്ടത്ത്. അതിനുശേഷം
Plus one plus two Jayarani M H S തൊടുപുഴയിൽ.
Jayarani E M H S Thodupuzha.
Thodupuzha.
അപ്പം പ്ലസ് ടു പാസ്സായി,
ആ, പാസ്
പാസ്സാ റിസൾട്ട് വന്നിട്ടില്ല.
പാസ് പരീക്ഷ കഴിഞ്ഞിട്ട് ഇരിക്കുന്നു.
റിസൾട്ട് ആ.
സി ബി എസ് ഇ സിലബസിലുള്ള സ്കൂളാണ് അല്ലേ?
അല്ല, പ്ലസ് വൺ പ്ലസ് ടു സ്റ്റേറ്റിലാണ് പഠിച്ചത്.
രണ്ടുമുണ്ട്.
ആ plus one plus two state syllabus ആണ്. പത്താം ക്ലാസ് വരെ C B S E സിലബസിലാണ് പഠിച്ചത്.
ആ, C B S E.
കലാകായിക മേഖലകളിലൊക്കെ ആക്റ്റീവാണോ?
ആ.
ഏതൊക്കെ മേഖലയിലാണ് ഉള്ളത്?
ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്.
ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് ഡാൻസ് കളിക്കും.
ആ. ആ.
കോമ്പറ്റീഷനൊക്കെ പോകാറുണ്ടോ?
ആ, സബ് ജില്ലയിൽ വഞ്ചിപ്പാട്ടിന് ഫസ്റ്റ് കിട്ടിയായിരുന്നു.
സബ് ജില്ലയിൽ വഞ്ചിപ്പാട്ടിന് ഫസ്റ്റ് കിട്ടി, പിന്നെ കലോത്സവത്തിന്, പിന്നെ ഡാൻസിനൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ആ, കലോത്സവത്തിന്. പിന്നെ അല്ലാതെ കൂടിയിട്ടില്ല. ആനുവൽ ഡേക്കുള്ള പ്രോഗ്രാമിനൊക്കെ കൂടിയിട്ടുണ്ട്.
ആനുവൽ ഡേക്കുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
കൂടും. ആ.
ഈ സബ് ജില്ലയിൽ പോയത് വഞ്ചിപ്പാട്ടിനാണ് അല്ലേ?
ആ,
അതിന് സമ്മാനം കിട്ടി.
കിട്ടി.
മോൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാനിവിടെ സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് വൺ പ്ലസ് ടു പത്തും എട്ടും ഒമ്പതൊക്കെ പഠിച്ചത്.
സ്ഥലം എവിടെയാ?
അറക്കുളം Arakkulam
Arakkulam. Arakkulam saint Mary's higher secondary സ്കൂളിലാണ് പഠിച്ചത്.
പഠിച്ചത്. ആ.
തുടർന്ന്
തുടർന്ന് പിന്നെ എന്നാ പ്ലസ് ടു കഴിഞ്ഞ് B S C hotel management Munnar catering കോളേജിലാണ്
B S C hotel management pass കഴിഞ്ഞതാണ് അല്ലേ? കോഴ്സ് കഴിഞ്ഞതാണ്.
കോഴ്സ് കഴിഞ്ഞത്.
മൂന്നാറുള്ള
പിന്നെ എന്നാ കോളേജിലാണ് പഠിച്ചത്. ആ, Munnar catering college.
കോളേജിലാണ് പഠിച്ചത്. കോളേജിൻ്റെ പേരെങ്ങനെയായിരുന്നു? Munnar catering college.
ആ.
പാസ്സായിട്ട് ജോലിയിലേക്ക് കയറിയോ അതോ ട്രെയിനിങ് ഒക്കെ ആയിട്ട് പോകുന്നതേ ഉള്ളോ?
ഇല്ല. ഇല്ല, ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കിയുള്ളൂ, ജോലിയിൽ കയറിയിട്ടില്ല.
പിന്നെ ഈ പള്ളിയുമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള എന്തെങ്കിലും മറ്റു പ്രവർത്തനങ്ങളുണ്ടോ?
കെ സി വൈ എമ്മിലുണ്ടായിരുന്നു.
കെ സി വൈ എമ്മിലെ സജീവമാണ്.
ആ, സജീവ.
അതായത് നിങ്ങളുടെ ഇടവക വെള്ളിയാമറ്റമാണ്.
ആ, ഇടവക
ആ വെള്ളിയാമറ്റം ഇടവകയിൽ കെ സി വൈ എമ്മിൻ്റെ ഒരു സജീവ പ്രവർത്തകനാണ്.
പ്രവർത്തനമായിരുന്നു. ആ.
പ്രിൻസിന് എത്ര സഹോദരങ്ങളുള്ളേ?
ഒരു സിസ്റ്റർ മാത്രമേ ഉള്ളൂ.
ഒരു സിസ്റ്റർ മാത്രമേ ഉള്ളൂ.
അതെ.
സിസ്റ്ററിൻ്റെ പേര് പ്രിയ.
സിസ്റ്ററിൻ്റെ പേര് പ്രിയ. ആ.
പ്രിയ എന്ത് ചെയ്യുന്നു?
പ്രിയ ഇപ്പോൾ ഒരു ഹൗസ് വൈഫായിട്ട്. ആ.
ഹൗസ് വൈഫാണ്. എവിടെയാ സ്ഥലം വിവാഹം കഴിപ്പിച്ചിരിക്കുന്നത്?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
ഓ.
വീട്ടുപേരും ഭർത്താവിൻ്റെ പേരും?
വീട്ടുപേര് ചെമ്പകശ്ശേരി.
ചെമ്പശ്ശേരി.
ആ.
ഭർത്താവിൻ്റെ പേര് രഘുനാഥ്.
രഘുനാഥ്. ആ.
അവർക്ക് കുട്ടികൾ രണ്ടുപേര്.
രണ്ട് പേര്. ആ.
അവരുടെ പേര്?
അരുൺനാഥ്, ഉം, അഖിൽനാഥ്.
അരുൺനാഥ്, അഖിൽനാഥ്. അങ്ങനെ രണ്ട് കുട്ടികളാണുള്ളത്.
രണ്ട് പേര്. അതെ.
പ്രിൻസിൻ്റെ ഫാദറിന് അവർ മൊത്തം എട്ട് മക്കളായിരുന്നു അല്ലേ?
അതെ, കേട്ടോ.
അതിലേറ്റവും മൂത്തയാളാണ് പ്രിൻസിൻ്റെ ഫാദർ ദേവസ്യ കുട്ടപ്പൻ എന്ന്, കുട്ടപ്പൻ എന്നാണ് നാട്ടിൽ അറിയപ്പെട്ടിരുന്നത് അല്ലേ?
അതെ അതെ. ആ. ആ ആ അതെ, ദേവസ്യ ചാക്കോ എന്നാണ് പേര്.
ദേവസ്യ ചാക്കോ എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള പേര്.
ഒരു.
ഫാദറിന്റെ സഹോദരങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ഡാഡി ഡാഡിയുടെ മൂത്ത രണ്ടാമത്തെ ആളാ, ഡാഡിയാണ് ഏറ്റവും മൂത്തത്.
ഏറ്റവും മൂത്തത്
രണ്ടാമത്തെ ആൾ അഗസ്തി എന്ന് പറയും.
ആഗസ്തി.
അഗസ്തി എന്നാണ് പേര്.
ആ, അവരെവിടെയാണ് താമസിക്കുന്നത്?
അവർ ഉപ്പുതോട്ടിലാണ് താമസിക്കുന്നത്.
ഉപ്പുതോടാണ് താമസിക്കുന്നത്.
ആ, അതെ.
അദ്ദേഹത്തിന്റെ ഭാര്യ ഏലിക്കുട്ടി.
ഏലിക്കുട്ടി. ആ.
ആ, സ്ഥലം
അവരുടെ സ്ഥലം വെള്ളിയാമറ്റത്തായിരുന്നു വീട്.
വെള്ളിയാമറ്റത്തായിരുന്നു വീട്. വീട്ടുപേര് ചുണ്ടിയാനിപ്പുറത്തു നിന്നാണ് വീട്ടുപേര്.
ചൂണ്ടിയാനിപ്പുറത്ത് വീട്ട്.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് മൂന്ന് മക്കൾ.
മൂന്ന് മക്കള്.
അതെ.
ആ, അടുത്ത സഹോദരന്
അടുത്ത സഹോദരൻ തറവാട്ടിലാണ് താമസിക്കുന്നതാണ്.
തറവാട്ടിൽ താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് V C James എന്നാണ്, P C James എന്നാണ്.
പുള്ളിയുടെ പേര് P C James. P C James. ആ.
ആ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് സിസിലി.
സിസിലി. ആ.
ആ, പേ- മച്ചികാട്ട്.
വീട്ടുപേര് മച്ചുകാട്ട്. ആ, കുടയത്തൂർ.
സ്ഥലം കുടയത്തൂര് മച്ചികാട്ട് കുടുംബാംഗമാണ് ജെയിംസിന്റെ ഭാര്യ.
ആ. അവർക്ക് മൂന്ന് മക്കൾ.
മൂന്ന് മക്കളാണുള്ളത്.
അതെ.
അപ്പൊ അവരെത്ര ആണുങ്ങളായിരുന്നു ഫാദറൊക്കെ?
ഫാദർ അവർ മൂന്ന് പേരാണുങ്ങൾ.
മൂന്നാണുങ്ങൾ.
അഞ്ച് അഞ്ച് സഹോദരിമാർ.
മൊത്തം അഞ്ച് സഹോദരിമാരാണ്.
അതെ.
അപ്പൊ സഹോദരിമാരിലെ മൂത്തതാരാണ്?
മൂത്തത് അന്നക്കുട്ടി എന്ന് പറയും.
അന്നക്കുട്ടി.
ആ.
അന്നക്കുട്ടി എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
അന്നക്കുട്ടീനെ വിവാഹം ചെയ്തേക്കുന്നത് കോളപ്പുറയായിരുന്നു ആദ്യം.
കോളപ്രയാണ്.
ആ, അവരുടെ വീട് അവിടെയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ താമസിക്കുന്നത് വെള്ളിയാമറ്റത്താണ്.
അവിടെയായിരുന്നു. വെള്ളിയാമറ്റത്ത് തന്നെയാണ് അവര് ആ സഹോദരി താമസിക്കുന്നത്.
ഇപ്പോൾ താമസിക്കുന്നത്
അവിടെ വീട്ടുപേര് എങ്ങനെയാണ്?
അവരുടെ വീട്ടുപേര് പടിഞ്ഞാറടുത്ത്.
പടിഞ്ഞാറടുത്ത്.
ആ.
ആ, ഭർത്താവിന്റെ പേര് ജോണി.
ജോണി.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് രണ്ട് മക്കൾ.
രണ്ട് മക്കളാണുള്ളത്.
അതെ.
അടുത്ത സഹോദരിയോ?
അടുത്ത സഹോദരി മേരി.
മേരി.
ആ.
ആ, എവിടെയാ അവര്?
അവർ താ അവർ പന്നിമറ്റത്താണ് കല്യാണം കഴിച്ചത്. ആ.
പന്നിമറ്റത്താണ് അവർ താമസിക്കുന്നത്. വീട്ടുപേര് കുന്നുംപുറത്തുനിന്നാണ് വീട്ടുപേര്.
കുന്നുംപുറത്ത്. ആ, വീട്ടുപേര്. ആ.
ആ, ഭർത്താവിന്റെ പേര് ജോസ്.
ജോസ്. ആ.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് മൂന്ന് പേര്.
മൂന്ന് പേരാണ് ഉള്ളത്.
അതെ.
അതിനടുത്ത സഹോദരിയോ?
ടെസ്സി.
ജെസ്സി.
ടെസ്സി.
ടെസ്സി.
ആ.
ആ ടെസ്സിയുടെ വീട് എവിടെയാണ്?
കാവന.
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 ആ, വാഴക്കുളത്തിന് അടുത്തുള്ള സ്ഥലമാണ്.
വാഴക്കുളത്തിനടുത്ത്. കാ ആ.
ആ, വീട്ടുപേരെന്തായിരുന്നു?
പുളിക്കായത്ത്.
പുളിക്കായത്ത് നിന്നാണ് വീട്ടുപേര്.
ആ.
ഭർത്താവിന്റെ പേര് മാമച്ചൻ.
മാമച്ചൻ. അതെ.
അവർക്ക് എത്ര കുട്ടികളുണ്ട്?
അവർക്ക് രണ്ട് പേര്.
രണ്ടുപേരാണ്.
ആ.
അടുത്തയാള്
എൽസി.
എൽസി എന്നാണ്.
ആ.
എവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
അത് എറണാകുളം പള്ളുരുത്തി.
എറണാകുളം പള്ളുരുത്തിയിലാണ്.
അതെ.
വീട്ടുപേര്
അവരുടെ വീട്ടുപേര് വടശ്ശേ വടശ്ശേരി.
വടശ്ശേരിയിൽ നിന്നാണ് വീട്ടുപേര്.
ആ.
ആ, ഭർത്താവിന്റെ പേര് ജോസ്.
ജോസ്.
അവർക്ക് എത്ര കുട്ടികളുണ്ട്?
അവർക്ക് മൂന്ന് പേര്.
മൂന്ന് പേരാണ് ഉള്ളത്.
അതെ.
ഇനി ഏറ്റവും ഇളയ സഹോദരിയാണുള്ളത്.
ഇളയ സഹോദരി സിൽവി.
സഹോദരി സിൽവി.
സിൽവി. അവർ വാഴക്കുളത്ത് കാവനൽ ആയവനൽ.
വാഴക്കുളത്ത് ആയവനയിലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
ആയവൻ.
വീട്ടുപേര് മോളത്ത്.
മോളത്ത്. ആ.
ആ, ഭർത്താവിന്റെ പേര് രാജു.
രാജു.
അവർക്ക് എത്ര കുട്ടികളുണ്ട്?
ഒരാൾ.
ഒരു കുട്ടിയാണ് അവർക്ക് ഉള്ളത്.
അതെ. അതെ.
ഇത് ആ, പിതാവിന്റെ സഹോദരങ്ങളുടെ ആ, വിവരങ്ങളാണ്.
സഹോദരൻ. അതെ.
നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിട്ടുള്ള ആ, വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.